സർവകലാശാലകൾ ഇടതുപക്ഷ കേന്ദ്രങ്ങളാക്കുന്നതിനെതിരെയും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസത്തിനായും നടപടികൾക്കൊരുങ്ങി ABVP. Akhila Bharatiya വിദ്യാർത്ഥി പരിഷത്തിന്റെ 61ാമത് ദേശീയ സമ്മേളനത്തിൽ പ്രത്യേക പ്രമേയങ്ങളും പാസാക്കി. കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗവും ഉന്നത വിദ്യാഭ്യാസ രംഗവും താളം തെറ്റിയെന്നും ABVP കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാർ കേരളത്തിലെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുകയാണെന്നും ABVP അഖിലേന്ത്യാ സെക്രട്ടറി ശ്രാവൺ വിമർശനമുന്നയിച്ചു.
നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, അതായത് ഒരു പൊളിറ്റിസൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ എന്താണ് എന്ന് ഭാരതത്തിന് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളം. കേരളത്തിലെ ക്യാമ്പസുകളെ SFIയും അതിനോടൊപ്പം തന്നെ വൈസ് ചാൻസലേഴ്സും ഈവൻ കേരള പോലീസിന്റെ സഹായത്തോടു കൂടി ഒരു ഇടതുവൽക്കരിക്കാനുള്ള ശ്രമം, അതാണ് ഇടതുവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ് എല്ലാ ക്യാമ്പസുകളും. അതിനോട് ഒന്നുകൂടി അവർ പ്രഷറൈസ് ചെയ്ത് അത് ഒന്നുകൂടി പറയുകയാണ്, ഇതെല്ലാം ഞങ്ങളുടെ ഒരു ഓട്ടോക്രാറ്റിക് ആയിട്ടുള്ള ഫാസിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്ന കേന്ദ്രങ്ങളാണ് കേരളത്തിലെ ക്യാമ്പസുകൾ. ഇവിടെ ബാക്കിയുള്ള സംഘടനകൾ പ്രവർത്തിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളുടെ ശബ്ദം കേൾക്കണ്ട.